ഈ ഒരു കോമഡിയൊക്കെ ചെയ്യാറുള്ള ചേച്ചി എന്നൊരു ടാഗ് ഇടാനുള്ള കാരണം എന്താണ്?
അതങ്ങനെയാണ് അറിയുന്നത്. കാരണം ഇപ്പോൾ വീഡിയോ ക്രിയേറ്റേഴ്സിന് പൊതുവെ അങ്ങനെ പേര് വെച്ചിട്ട് അറിയൽ കുറവായിരിക്കും. ഇൻസ്റ്റഗ്രാമിലെ ചേച്ചി എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. പിന്നീട് നമ്മളൊരു സ്ഥിരം സംഭവം കോമഡി ആയതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആളുകൾ ചോദിക്കും, കോമഡിയൊക്കെ ചെയ്യുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പേര് വെച്ച് തിരിച്ചറിയുന്ന കുറവാണ് എന്നെ. എന്നെ പൊതുവേ ഇൻസ്റ്റഗ്രാമിലെ ചേച്ചി എന്നൊക്കെയാണ് പറയുക.
എല്ലാവരും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്ക് കണ്ടുപോകും.
ആ കാണും, അങ്ങനെ കാണുന്നല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അതൊരു ടാഗ് ലൈനാക്കിയിട്ട് അത്രേ ഉള്ളൂ.
അതെപ്പോഴാണ് അങ്ങനെ ഒരു ടാഗ് ലൈനിലേക്ക് മാറ്റിയത്?
അത് മേ ബി ഒരു 1 ഇയർ മുമ്പൊക്കെ ഉള്ളൂ അങ്ങനെ മാറ്റിയിട്ട്.
ശരിക്കും ഈ ഒരു വർഷത്തിൽ ഇപ്പൊ 2023 അവസാനിക്കാൻ പോവാണ്. ഈ ഒരു വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായില്ലേ? വീഡിയോയുടെ റീച്ചൊക്കെ ഒത്തിരി മാറ്റം വന്നു.
ആ, ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം ഒരു വീഡിയോ ക്രിയേറ്റർ എന്ന നിലയ്ക്ക് ഒരു കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൊളാബ്സ് ആണെങ്കിലും നല്ല നല്ല ബ്രാൻഡ്സിൻ്റെ കൂടെ ഒക്കെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. റീച്ച് ആണെങ്കിലും നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 100K ഒക്കെ ഒരു 6 months കയറുന്നുണ്ട്. ഹാപ്പിയാണ്.
ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിനേക്കാളും വ്യൂസ് വളരെയധികം കൂടിയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്. വ്യൂസ് മിക്കതും ഇപ്പോൾ കോമഡി വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒരു 1 മില്യൺ അടുപ്പിച്ചൊക്കെ ഒട്ടുമിക്ക വീഡിയോസിനും കിട്ടാറുണ്ട്. അതൊക്കെ ശരിക്കും ഈ ഒരു ഇയറിൽ 2023 കൂടുതലും അങ്ങനെയൊക്കെ സംഭവിച്ചേക്കുന്നത്.
എനിക്കൊന്ന് അമ്മയും ഈ ഒരു പ്രൊഫഷനിലേക്ക് കൂടുതൽ വരുന്നത് ഈ ഒരു വർഷമാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
അമ്മയെ പറ്റി എല്ലാവരും വന്ന് അഭിപ്രായങ്ങൾ പറയാറില്ലേ?
ഓ ഉണ്ട്. ഇപ്പം എന്നെ തിരിച്ചറിയുന്നത് അമ്മയുടെ പേരിലാണ്. ഇപ്പം അമ്മ എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടിട്ടായിരിക്കും, ആ അതെ അമ്മ അവിടെ നിൽക്കുന്ന കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ക്ലിക്കായത് കേട്ടോ, ഗ്രീഷ്മയുടെ അമ്മയാണെന്നൊക്കെ. അപ്പോൾ കൂടുതലിപ്പം അമ്മയും ഇതിലൊക്കെ ഇൻവോൾവ് ആണ്. ഇപ്പോൾ വീഡിയോസ് കണ്ടൻസ് പറഞ്ഞു തരാനാണെങ്കിലും സജഷൻസ് പറയാനാണെങ്കിലും അമ്മയും കൂടും. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ഇപ്പൊ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതാണോ അത് അമ്മയെ കൂട്ടിയിട്ട് വീഡിയോ എടുക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യേണ്ടി വരുന്നത്?
അത് അമ്മയെ കൂട്ടിയിട്ട് എടുക്കുമ്പോഴാണ്. ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ വെച്ചാൽ എനിക്ക് സ്പോട്ടിലായിരിക്കും ഞാൻ ഡയലോഗ്സ് പറയുക. അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി ഇല്ല ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനൊക്കെ. പക്ഷെ അമ്മയെ കൂട്ടി ചെയ്യുമ്പോൾ അമ്മയ്ക്ക് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഡയലോഗ് പറഞ്ഞു കൊടുക്കണം, ഇന്ന സംഭവങ്ങൾ എക്സ്പ്രഷനൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല. അമ്മ അത് ആ ചിലതൊക്കെ.
കുറെ ടേക്ക് പോവാറുണ്ടോ?
പക്ഷെ അമ്മ അങ്ങനെ ഒത്തിരി ടേക്കിലമ്മ നിന്ന് തരില്ല. ഒരു 3 ടേക്കാണ് മാക്സിമം. 3-ൽ ഓക്കെ ആയാലും ഇല്ലെങ്കിൽ ആ പറയും.
മടുത്തു എന്ന് പറയോ?
ഇപ്പൊ ഒരു ഇത് തീർന്നില്ലേ എന്നൊക്കെ ചോദിക്കും അമ്മ. ഇപ്പൊ കുറച്ച് 2 ടേക്കൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ, എന്നാലും ഇതെന്താ തീരാത്ത, ഇത് കുറേ നേരം ആയല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ അമ്മയുടെ ഏറ്റവും ഉള്ളതിൽ നല്ലത് വെച്ച് നമ്മൾ അത് ഫൈനലാക്കും. അമ്മനെ ഒത്തിരി നേരം പിടിച്ചിരുത്തി അമ്മ ചിലപ്പോൾ കളഞ്ഞിട്ട് പോകും. പിന്നെ എനിക്ക് വേറെ ആളും ഇല്ല എടുക്കാനായിട്ട്.
ഇപ്പം ഈ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ഒരുപാട് ഫണ്ണൊക്കെ ഉണ്ടാവാറില്ലേ?
ആ, അമ്മയുടെ കൂടെ ചെയ്യുമ്പോൾ അത് ഞങ്ങൾ സംഭവം എന്ന് വെച്ചാൽ ബ്ലൂപ്പർ വീഡിയോ ഇടാന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇടാനുണ്ടാവും. അത് ചിരി ഞങ്ങൾ കോമഡി വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടേ ആ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഇടയ്ക്ക് ഇട്ട് കണ്ടിരുന്നു.
അപ്പം വെച്ചാൽ ഇടയ്ക്ക് ഞങ്ങൾ ചിരിച്ചു പോകും അറിയാണ്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഈ ബ്ലൂപ്പർ തന്നെ ഇടാനാണെങ്കിൽ കുറേ ഇടേണ്ടി വരും. രസകരമാണ്. അമ്മയുടെ കൂടെ ചെയ്യുമ്പോഴാണ് കൂടുതലും ഞാൻ എൻജോയ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും.
ഈ ഓൺ വോയിസ് ചെയ്യുന്നതിന് എന്തൊക്കെയാ ബുദ്ധിമുട്ടുകൾ തോന്നാറുള്ളത്?
ഓൺ വോയിസ് ചെയ്യുന്നതിന് ഒന്നാമത് സറൗണ്ടിങ്സ് ഒരു പ്രശ്നമാണ്. ഇപ്പം എൻ്റെ തന്നെ വീടെന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൻ്റെ സൈഡാണ് എൻ്റെ വീടിരിക്കുന്നത് തന്നെ. അപ്പം എനിക്ക് കൂടുതലും ഓൺ വോയിസ് ചെയ്യുമ്പോൾ അത് ഇനീഷ്യൽ സ്റ്റേജസിൽ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ നല്ലൊരു മൈക്ക് വാങ്ങിച്ച് ഇപ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്നാലും മെയിൻ സംഭവം ഓൺ വോയിസിൻ്റെ സൗണ്ട് തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ അഡീഷണൽ ഡബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, വോയിസ് ഓവറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല, ആ ഒരു രസം കിട്ടത്തില്ല അതിന്. നമ്മൾ ആ സ്പോട്ടിൽ ഡയലോഗ്സ് പറയുമ്പോൾ തന്നെയാണ് വീഡിയോക്ക് മോഡുലേഷനൊക്കെ പിന്നെ നമുക്കത് കിട്ടില്ല.
മോഡുലേഷനൊക്കെ പിന്നെ മാറ്റി.
കൂടുതൽ എനിക്ക് മറ്റേ സ്പോട്ടിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. പക്ഷെ ചില വീഡിയോസിന് എനിക്കത് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരാറുണ്ട്, ഈ ഒരു നോയ്സിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട്. അമ്മയാണെങ്കിലും അമ്മയ്ക്കും സ്പോട്ടിൽ തന്നെ പറയാനാണ് ഇഷ്ടം. രണ്ടാമത് കൊടുക്കുമ്പോൾ അമ്മയ്ക്കും ആ ഇത് കിട്ടില്ല, അതൊരു പ്രശ്നമാണ്.